പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ലിസി ചാൾസ്. എറണാകുളം ജില്ലയിൽ പനങ്ങാട് നിന്നാണ് ഞാൻ വരുന്നത്. 2018 മെയ് 9-ാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ഇതിനു മുൻപ് 2 പ്രാവശ്യം ഈ അൾത്താരയിൽ കയറി എനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങളും കൃപകളുമൊക്കെ പറയുവാനുള്ള വലിയ ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. പിന്നീട് 14-ാമത്തെ തവണ പുതുക്കിയപ്പോഴാണ് വീണ്ടും എനിക്കൊരുപാട് അനുഗ്രഹങ്ങളാണ്, രോഗസൗഖ്യങ്ങളായിട്ടാണ് ഈശോ പരിശുദ്ധ അമ്മയിലൂടെ എനിക്ക് പ്രദാനം ചെയ്തത്. 35 വർഷം പഴക്കമുള്ള ഫൈബ്രോയിഡ് ഞാൻ എല്ലാ വർഷവും ഒരു 4-5 വർഷം വരെ അത് ചെക്കപ്പ് ചെയ്യുമായിരുന്നു. പിന്നീട് 2008 ഈ വിശുദ്ധ ധ്യാന കേന്ദ്രത്തിലേക്ക് വന്നു തുടങ്ങിയതിന് ശേഷം പിന്നെ ചെക്ക് ചെയ്യാൻ പോകാത്തൊരു സിറ്റുവേഷനായി. കാരണം പരിശുദ്ധ അമ്മ നമുക്കെല്ലാം തരും. അന്ന് ഉടമ്പടിയൊന്നും തുടങ്ങിയിട്ടില്ല, എങ്കിലും നമുക്ക് ഭയങ്കര വിശ്വാസമാണ്. ആ വിശ്വാസത്തിൻ്റെ പേരിൽ അങ്ങോട്ട് കടന്നു പോവുക പിന്നെ ശ്രദ്ധിക്കാതെയായി. പക്ഷെ പിന്നീട് കുറേ നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുകളായി, പെയിനായി. അപ്പോഴും ഇവിടെ വന്ന് ഞാൻ ജോസഫ് അച്ഛനോട് പറഞ്ഞു. അപ്പം അച്ഛൻ പറഞ്ഞത്, അച്ഛൻ എനിക്ക് സൈത്ത് തന്നിട്ട് പറഞ്ഞു, വിശുദ്ധ കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ആ ഭാഗത്ത് വടിവയറിൽ പുരട്ടുക എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ ആ ശ്രദ്ധയില്ല. കാരണം പരിശുദ്ധ അമ്മ ഉടമ്പടിയിൽ നിൽക്കുന്ന എനിക്ക് സൗഖ്യം തന്നു എന്നെനിക്ക് പൂർണ്ണ വിശ്വാസം വന്നു. അതിനുശേഷം ഞാനിവിടെ സാക്ഷ്യം വന്നതിനായിട്ട് ഇവിടെ വൈദികനടുത്ത് വന്നപ്പോൾ അച്ഛൻ പറഞ്ഞത് അത് പോരാ, റിപ്പോർട്ട് വേണം. പക്ഷേ ഈ റിപ്പോർട്ടിന് പോകാൻ എനിക്ക് വീണ്ടും ഒരു ഭയം. കാരണം എൻ്റെ വിശ്വാസത്തിൻ്റെ കുറവ് തന്നെയാണത്. അതങ്ങനെ നിന്ന സമയത്ത് വീണ്ടും എനിക്കെൻ്റെ പിന്നെ ഞാനതിനെക്കുറിച്ച് ശ്രദ്ധിക്കുന്നില്ല. തൊണ്ടയിൽ ഒരു വലിയ പെയിൻ വന്നു. അത് ഞങ്ങളുടെ ദേവാലയത്തിലൊരു ഗാനസന്ധ്യ നടത്തിയപ്പോൾ ഹൈ പിച്ചെടുത്ത് പാടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് അത്രയും പിച്ചെടുക്കാൻ പറ്റാത്തൊരാളാണ്. പക്ഷെ എൻ്റെ തൊണ്ടയിലെ തൊണ്ട പൊട്ടി. എൻ്റെ വോക്കൽ കോഡിന് അത് സാധാരണ ഒരു അസിഡിറ്റി ആയിട്ടല്ല, അൾസർ രൂപത്തിൽ വന്നു. പക്ഷെ എനിക്കൊരു 3 മാസം വോയിസ് റെസ്റ്റ് പറഞ്ഞു. ഞാൻ ആകെ വിഷമിച്ചു പോയി. ആ സമയത്ത് ജോസഫ് അച്ഛൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അച്ഛാ എനിക്കതുപോലും പറയാൻ പറ്റുന്നില്ല. അച്ഛൻ അപ്പോഴും എനിക്ക് സൈത്ത് അച്ഛൻ തന്നെ പുരട്ടി തന്നു, വിശ്വാസപ്രമാണം ചൊല്ലാൻ പറഞ്ഞു. പിന്നെ ഞാനതിനെക്കുറിച്ച് ശ്രദ്ധിക്കുന്നില്ല. അതും അങ്ങനെ അവിടെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞപ്പോഴാണ് സാക്ഷ്യം പറയണമെങ്കിൽ തെളിവ് വേണം. ഒരു ദിവസം എനിക്കിതുപോലെ തന്നെ വല്ലാത്ത ബുദ്ധിമുട്ട്, എനിക്ക് വൊമിറ്റിങ്, മോഷൻ പോകാൻ ബുദ്ധിമുട്ട്. അപ്പോൾ എൻ്റെ വീട്ടിൽ പറഞ്ഞു, ഇതിങ്ങനെ വെച്ചാൽ പോരാ, മമ്മി ഒന്ന് ഡോക്ടറെ കാണണം. അങ്ങനെ മെഡിക്കൽ ട്രസ്റ്റിൽ ഡോക്ടറെ കണ്ടപ്പോഴാണ് പറഞ്ഞത്, എത്ര വർഷമായി ഫൈബ്രോയിഡ് പോലെയുള്ള അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞു 10-35 വർഷമായല്ലോ ഡോക്ടറെ, എന്നൊന്ന് ചെക്ക് ചെയ്യാം, ഒരു ഇത്തിരി പ്രോബ്ലം പോലെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയമൊന്നുമില്ല, കാരണം പരിശുദ്ധ അമ്മ എനിക്ക് സൗഖ്യം തന്നിട്ടുണ്ട്. അപ്പോൾ അവർ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ പുറമേ മാത്രമാണ് ചെക്ക് ചെയ്യുന്നത്. അപ്പം ഞാൻ പറഞ്ഞു അത് പോരാ, എൻ്റെ യൂട്രസിനകത്ത് ചെക്ക് ചെയ്യണം. അപ്പോൾ ഡോക്ടർ എഴുതിയിട്ടില്ലല്ലോ. ഞാൻ പറഞ്ഞു ഡോക്ടർ എഴുതണ്ട, അപ്പം എനിക്കത് സാക്ഷ്യം പറയാനുള്ളതാണ്. അപ്പോൾ ഇത് ചെക്ക് ചെയ്യുന്ന കുട്ടി നമ്മുടെ കൃപാസനത്തിലെ ഒരു പ്രേക്ഷിതയാണ്. ആ കുട്ടി വേഗം എൻ്റെ യൂട്രസിനകത്ത് ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു, ടീച്ചറെ ഇങ്ങനെ ഒന്നും കാണുന്നില്ലല്ലോ, ഇങ്ങനൊരു സംഭവമില്ലല്ലോ. അതായത് ഒരു 4 സെൻറ്റിമീറ്റർ വലിപ്പമുള്ള ഒരു 4-5 മുഴകൾ എനിക്കുണ്ടായിരുന്നു. പക്ഷെ അത്ഭുതകരമായിട്ട് ജോസഫ് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷയിലൂടെ ആ ഉടമ്പടി തൈലം സൈത്ത് പുരട്ടലിലൂടെ എൻ്റെ രോഗം പൂർണ്ണമായും സൗഖ്യപ്പെട്ടു. ഇനി ഞാനതിൻ്റെ റെക്കോർഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, തെളിവ് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ഇരുന്ന സമയത്ത് അൾസറിൻ്റെ ഈ വിഷയം എനിക്കുണ്ട്. എനിക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ട്, പള്ളിയിൽ പോയി കഴിഞ്ഞാൽ എനിക്കൊന്ന് പാടാൻ ബുദ്ധിമുട്ട്. ഞാൻ ഡോക്ടറെ ചെന്ന് കണ്ടപ്പോൾ ഡോക്ടർ വോക്കൽ കോഡിൽ വീണ്ടും ഒന്ന് ഒരു സ്കാൻ ചെയ്തിട്ട് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ലല്ലോ, ഒരു കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നന്നായിട്ടൊക്കെ സംസാരിച്ച് തുടങ്ങിയിരിക്കുക, 3 മാസം വോയിസ് റെസ്റ്റൊക്കെ എടുത്തതല്ലേ. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര പാറലായിരുന്നു എൻ്റെ സൗണ്ടിന്. എനിക്ക് ഒത്തിരി സ്വരത്തിൽ സംസാരിക്കാം. പൂർണ്ണമായിട്ടും ഈ സൗഖ്യം എനിക്ക് തന്നു. മരുന്നോ ലേപന ഔഷധമോ അല്ല രോഗിയെ സൗഖ്യപ്പെടുന്ന യേശുവിൻ്റെ വചനമാണ് നമ്മളെല്ലാവരെയും സൗഖ്യപ്പെടുത്തുന്നത് പോലെ എന്നെയും സൗഖ്യപ്പെടുത്തിയത്. അതുപോലെ തന്നെ ഞാൻ ചോദിക്കാത്തൊരു കാര്യം, എനിക്കൊരു 25 വയസ്സുള്ള കാലം മുതൽ തൈറോയിഡ് പേഷ്യൻ്റാണ് ഞാൻ. മരുന്ന് കഴിക്കും, ഒരുവിധപ്പെട്ട എല്ലാവർക്കും തന്നെയുള്ളൊരു അസുഖമാണ്. പക്ഷെ ഞാനിതുവരെ ചോദിച്ചിട്ടില്ല, മാറണം മാറ്റിത്തരണമെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ ഡോക്ടർ ഈ അടുത്ത് ചെക്ക് ചെയ്തപ്പോഴാണ് പറഞ്ഞത്, ഇനി തൈറോയിഡിനൊന്നും മരുന്ന് കഴിക്കണ്ട, അതെല്ലാം മാറി, ഇനി മരുന്നേ ആവശ്യമില്ല. അങ്ങനെ തൈറോയിഡ് മാറിക്കിട്ടി, എനിക്കതും പൂർണ്ണമായി സൗഖ്യം തന്നു. അതുപോലെ തന്നെ എൻ്റെ 2 ബ്രസ്റ്റിനും നല്ല പെയിനാണ്. പക്ഷെ വീട്ടിൽ ഞാൻ പറയില്ല, കാരണം എപ്പോഴും എന്തെങ്കിലും അസുഖങ്ങൾ പറയുന്നുണ്ട്. കൃപാസനത്തിൽ എപ്പോഴും പോകുന്ന ആളല്ലേ, പിന്നെ അവിടെ അത് മതിയല്ലോ. അപ്പം ഞാൻ വീട്ടിൽ പറഞ്ഞില്ല. പക്ഷേ ഈ ചെക്കപ്പിൻ്റെ ഇടയ്ക്ക് ഇതുകൂടി ഡോക്ടറോട് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഒരു വിഷയമില്ലല്ലോ, ഒക്കെ B1 ആണല്ലോ, നോർമൽ സ്റ്റേജ് ആണല്ലോ, ഇനി ഇങ്ങനെ വർഷം തോറും ചെക്കപ്പിനൊന്നും വരണ്ട കേട്ടോ, ഇതിനകത്തൊന്നും ഒരു പ്രോബ്ലം ഇല്ല, ഒരു ചെക്കപ്പിന് ഇയാൾ വരണ്ട. അങ്ങനെ 4 അസുഖങ്ങളാണ് എനിക്ക് ഈശോ പരിശുദ്ധ അമ്മയിലൂടെ സൗഖ്യപ്പെടുത്തി എനിക്ക് തന്നത്. അത് എൻ്റെ രോഗസൗഖ്യം മാത്രമാണ്, ബ്ലെസ്സിങ്സ് മാത്രമാണ്. പക്ഷെ ഇതിനേക്കാളൊക്കെ അത്ഭുതകരമായിട്ട് എനിക്ക് കിട്ടിയത് ആത്മീയമായിട്ടുള്ള എൻ്റെ വളർച്ചയാണ്. അതെൻ്റെ പ്രേക്ഷിത പ്രവർത്തനത്തിലൂടെയാണ്. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ കൃപാസനം പത്രം ഞാൻ ഇവിടെ നിന്ന് കൊണ്ടുപോകുമ്പോൾ 3 കെട്ടാണ് വാങ്ങുന്നത്. ഇത് ഞാൻ ബസ്സിൽ കൊടുക്കും. പക്ഷേ ബസ്സിൽ കൊടുക്കുമ്പോൾ ചിലപ്പോഴൊക്കെ വളരെ ഇഷ്ടമില്ലാത്ത രീതിയിൽ നമ്മോട് പെരുമാറും. ഡ്രൈവർക്ക് വരെ ഞാൻ കൊടുക്കാറുണ്ട്.
കണ്ടക്ടർക്ക് കൊടുക്കും, അടുത്തിരിക്കുന്നവർക്ക് ചിലപ്പോൾ ബാക്കിലേക്ക് പോയിട്ട് ട്രാൻസ്പോർട്ട് ബസ്സിലാണല്ലോ നല്ല തിക്കും തിരക്കുമായിരിക്കും. അപ്പോൾ ഏതാണ്ട് 2 കെട്ട് തീർന്നിട്ടുണ്ടാകും ഞാൻ എൻ്റെ പനങ്ങാട് മാടവനിലെത്തുമ്പോൾ. പിന്നെ ഒരു കെട്ട് എൻ്റെ പള്ളിയിൽ ഓരോരുത്തർക്കും ഞാൻ പ്രാർത്ഥിച്ചിട്ട് കൊടുക്കുന്നതിൻ്റെ കാരണം എനിക്ക് കിട്ടിയ രോഗസൗഖ്യം എൻ്റെ ബന്ധുക്കൾക്കും എൻ്റെ സഹോദരങ്ങൾക്കും ലഭിക്കണമെന്നുള്ള നിർബന്ധ ബുദ്ധിയോട് തന്നെയാണ് ഞാൻ കൊടുക്കുന്നത്. ഒരിക്കൽ ഒരു പത്രം കൊടുത്തപ്പോൾ നമ്മുടെ ക്രിസ്ത്യൻ തന്നെയാണ് എൻ്റെ അടുത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് തന്നിട്ട് പറഞ്ഞു, എൻ്റെ ടീച്ചറെ ഞങ്ങൾക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല, മാതാവ് ഞങ്ങൾക്ക് എല്ലാം തന്നിട്ടുണ്ട്. എന്നാലും എനിക്ക് പണ്ടെൻ്റെ സ്വഭാവം അനുസരിച്ച് എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുമായിരുന്നു. പക്ഷേ ഞാൻ സത്യത്തിൽ എനിക്ക് എൻ്റെ ഹൃദയത്തിൽ ആ വ്യക്തിയോട് ഒരു അനുതാപമാണ് തോന്നിയത്. എനിക്ക് എൻ്റെ ഉണ്ടായ ആത്മീയമായ വളർച്ചയെന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. അനുതാപത്തിലൂടെ പരിശുദ്ധ അമ്മയിലൂടെ കടക്കാനുള്ള വലിയൊരു കൃപ എനിക്ക് പരിശുദ്ധ അമ്മ വഴി ഈശോ എനിക്ക് തന്നിട്ടുണ്ട്. കൂടാതെ ഞങ്ങളുടെ അടുത്ത പാലിയേറ്റീവ് കെയർ യൂണിറ്റ് ഉണ്ട്. 15 അമ്മമാരുള്ളതാണ്. ഒരു 10 സിസ്റ്റേഴ്സും ഉണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എൻ്റെ വരുമാനത്തിൻ്റെ ഒരു ദശാംശം കണക്കാക്കി തന്നെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാത്ത രീതിയിൽ കൃത്യമായിട്ട് കൊടുക്കുകയും അത്യാവശ്യം അവരെ ഒന്ന് സഹായിക്കാനും മറ്റു വസ്തുക്കളും ഒക്കെയായിട്ട് എനിക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ ഞാനൊരു വിൻസെൻഷ്യൻ പ്രവർത്തകയായതുകൊണ്ട് ഒരുപാട് വീടുകൾ സന്ദർശിക്കാൻ പറ്റും. ഇപ്പം ഞങ്ങളുടെ ഗ്രൂപ്പായിട്ട് പോകുന്നതിന് കൂടെ ഒരുമിച്ച് ഞങ്ങൾ കൊടുക്കുന്നൊരു ദത്ത് സഹായമൊക്കെ ഉണ്ട്. അതുകൂടാതെ ഞാൻ ഒറ്റയ്ക്ക് പോകും. കാരണം എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം ഞാൻ എൻ്റെ പരിശുദ്ധ അമ്മയോട് ഉടമ്പടി ചെയ്തിട്ടുണ്ട്. ആ പ്രേക്ഷിത പ്രവർത്തനത്തിലൂടെ അതിനെനിക്ക് കയ്യും കണക്കൊന്നുമില്ല. എനിക്കുള്ളതിൽ നിന്ന് ഞാൻ എൻ്റെ സ്വന്തം ആവശ്യങ്ങളൊക്കെ അങ്ങ് മാറ്റി വെച്ചിട്ട് എൻ്റെ ചിലവുകളൊക്കെ ചുരുക്കിയിട്ട് എൻ്റെ കൂടുതലുള്ള ധൂർത്തെല്ലാം മാറ്റിയിട്ട് ആഡംബരമൊക്കെ മാറ്റിയിട്ട് അതിൽ നിന്ന് പങ്ക് കൊടുക്കാൻ, അതൊക്കെ എനിക്ക് ഈ അനുതാപത്തിലൂടെ ഈ കാരുണ്യ പ്രവൃത്തിയിലൂടെയാണ് ഈശോ എനിക്ക് തന്നത്. ആ അമ്മയിലൂടെ കിട്ടിയ വേറൊരു ഗുണം, 4 ജപമാല ഞാൻ എല്ലാ ദിവസവും ചൊല്ലും. അതെൻ്റെ ജീവിത പങ്കാളി ആദ്യമൊന്നും അങ്ങനെ എനിക്ക് എന്നെ ശ്രദ്ധിക്കേണ്ടായി. പക്ഷേ അദ്ദേഹത്തിനും ഈ ഇടയായിട്ട് ഞങ്ങൾക്ക് വലിയൊരു സഹനമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, സഹനത്തിലൂടെയാണ് പരിശുദ്ധ അമ്മ എല്ലാ രോഗസൗഖ്യങ്ങളും എനിക്കുള്ള കാരുണ്യപരമായിട്ടുള്ള എൻ്റെ അനുതാപമൊക്കെ തന്നത് ആ വലിയൊരു സഹനത്തിലൂടെയാണ്. അത് ഈശോ ആ സഹനവും എടുത്ത് പരിശുദ്ധ അമ്മയിലൂടെ എടുത്തു മാറ്റും. ഒരു സാക്ഷ്യം പറയാനുള്ള ഒരവസരം പരിശുദ്ധ എനിക്ക് ഉണ്ടാക്കുമെന്ന് എനിക്കറിയാം. അതുപോലെ തന്നെ തേൻ, വെഞ്ചരിച്ചെന്ന തേൻ വലിയൊരു ഔഷധമാണ്. ഞാനവിടെ വീടുകളിൽ പോകുമ്പോൾ ഞാനത് കൊടുക്കും. ഞാൻ രണ്ടോ മൂന്നോ തുള്ളി എടുത്ത് വായിലിട്ട് ഒഴിച്ച് ഇങ്ങനെ തൊട്ട് കൊടുക്കും. അപ്പോൾ ഇവരൊക്കെ എന്നെ കാണുമ്പോൾ പറയും, ടീച്ചറെ മാറിപ്പോയിട്ടോ, ആ രോഗം മാറി, എനിക്ക് പിന്നെ വന്നിട്ടില്ല. അതുപോലെ ഞങ്ങളുടെ ഒരച്ഛൻ ഫാദർ മാത്യു ഡിക്കുഞ്ഞ അച്ഛൻ ഒരിക്കൽ ഒരു കുഞ്ഞ് ആക്സിഡൻറ്റ് ഉണ്ടായി. അപ്പം ഞാനീ ഉടമ്പടി തൈലവുമായിട്ടാണ് അച്ഛനെ കാണാൻ പോകുന്നത്. അപ്പം അച്ഛൻ്റെ കയ്യിൽ സ്റ്റിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാനതെടുത്ത് അച്ഛൻ ഞാൻ പുരട്ടിക്കോട്ടെ, കാരണം വൈദികരാകുമ്പോൾ നമ്മൾ അങ്ങനെ അങ്ങ് ചോദിക്കാണ്ട് തൊടാൻ പാടില്ല. വിശുദ്ധിയോടുകൂടി ഞാൻ അച്ഛൻ ഞാൻ തൊട്ട് പുരട്ടിക്കോട്ടെ. അച്ഛൻ പറഞ്ഞു പുരട്ടിക്കോ ടീച്ചറെ തൊട്ടോ. പക്ഷെ പിറ്റേൻ്റെ പിറ്റേ ദിവസം അച്ഛൻ്റെ വിവരം അറിയാൻ ചെന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് ഭയങ്കര ഹീലിംഗ് ആണ് കേട്ടോ ടീച്ചറെ, വിട്ടുമാറിപ്പോയി. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ഞാൻ ആ വിശ്വാസത്തിലും വിശ്വസ്തതയിലും നിൽക്കുന്നതുകൊണ്ട് പരിശുദ്ധ അമ്മ എനിക്ക് തരുന്ന കൃപകൾ തന്നെയാണ്. അതിലേറെ എനിക്ക് പറയാനുള്ളത്, എല്ലാ ദിവസവും ദിവ്യബലിയിൽ എനിക്ക് 20 മിനിറ്റ് നടന്നു പോകണം. പക്ഷെ എനിക്ക് വണ്ടിയില്ല, വണ്ടി ഓടിക്കാൻ എൻ്റെ വീട്ടിൽ സമ്മതിക്കില്ല. അപ്പം ഞാനൊരു പരാതി എപ്പോഴും പറയും, എനിക്ക് പഠിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്, എന്നെ പഠിപ്പിച്ചില്ലല്ലോ. പക്ഷേ ഇന്നലെ ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിലൊരു കാര്യം കേട്ടു, കാറുണ്ടെങ്കിൽ ഞാൻ പള്ളിയിൽ വരാം, കാറില്ലാത്തതുകൊണ്ട് വണ്ടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ പള്ളിയിൽ വരുന്നില്ല. അപ്പം അതുകൊണ്ട് അതല്ല ഒരു മാനദണ്ഡമല്ലത്, നിങ്ങൾ നടന്നു പോവുക, നിങ്ങൾക്ക് ആരോഗ്യം കിട്ടും. അപ്പോൾ ആ ഒരു വചനം കേട്ടപ്പോൾ എനിക്ക് ശരിക്കും അനുതാപം തോന്നി. ഞാൻ എൻ്റെ ജീവിത പങ്കാളിയോട് പരാതി പറഞ്ഞിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഇനി ഞാൻ പരാതി പറയില്ല, എൻ്റെ രണ്ട് കാലിനും തേയ്മാനമുണ്ട്. പക്ഷേ ഇന്നലത്തെ ആരാധനയുടെ സമയത്ത് എൻ്റെ ഇടത് കാലിന് രോഗസൗഖ്യത്തിൻ്റെ സമയത്ത് പൂർണ്ണമായിട്ടും തേയ്മാനം മാറി എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വലത് കാലുണ്ട്, അത് ഈശോ എനിക്ക് എൻ്റെ സഹനം കൂടുമ്പോൾ എനിക്ക് ഈശോ എനിക്ക് പരിശുദ്ധം എനിക്ക് തരുമെന്ന് എനിക്കറിയാം. കൂടാതെ വചനത്തിലേക്ക് എനിക്ക് വചനം വായിക്കാൻ ഭയങ്കര കൊതിയായിരുന്നു. ഞാൻ ഇവിടെ അച്ഛൻ്റെ അടുത്ത് വന്ന് പറയും, അച്ഛാ എനിക്ക് വചനം വായിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, പ്രാർത്ഥിക്കാമെന്ന് എന്നച്ഛൻ പറയും. പക്ഷേ ഞാൻ വായിക്കുന്ന വചനം അരമണിക്കൂറൊന്നുമല്ല, ചിലപ്പം 4 മണിക്കൂറൊക്കെ ഇരുന്നങ്ങ് പറയും, വായിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ വചനം വായിക്കാനുള്ള കൃപയും കൂടി എനിക്ക് ഈശോ തന്നിട്ടുണ്ട്, പരിശുദ്ധമ്മ തന്നിട്ടുണ്ട്. ആത്മീയമായിട്ട് എൻ്റെ കുടുംബം ഒത്തിരി പ്രാർത്ഥനയിലാണ്. അതാണ് എനിക്ക് രോഗസൗഖ്യത്തെക്കാളൊക്കെ ഏറെ ഞാൻ ആഗ്രഹിച്ചത്. എനിക്ക് നിത്യജീവനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ വചനത്തിലൂടെ എന്നെ വിശുദ്ധീകരിച്ച് നിത്യജീവൻ അവകാശമാക്കുക. അച്ഛനത് തന്നെയാണ് എപ്പോഴും പറയുന്നത്. ഇതൊക്കെ വിട്ടുപോകും, ഭൗതികമായിട്ടുള്ള എല്ലാം നിത്യജീവന് വേണ്ടി നമ്മൾ ഒരുങ്ങുക. അപ്പോൾ യോഹന്നാൻ സുവിശേഷത്തിലെ 2:5 പറയുന്നുണ്ട്, അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ. അപ്പം അതിലെല്ലാം കടന്നു വന്നപ്പോൾ എൻ്റെ കാരുണ്യ പ്രവർത്തികളൊക്കെ കൂടി എനിക്ക് അനുതാപം തന്നു. എനിക്കൊരു വിശുദ്ധമായ ജീവിതം നയിക്കാൻ പരിശുദ്ധ അമ്മ എന്നെ ഏറെ സഹായിക്കുന്നുണ്ട്. കൊന്തയെല്ലാം പറ്റുന്നുണ്ട്. ദിവ്യബലി അർപ്പണത്തിലൂടെ എനിക്ക് ഒത്തിരി കൃപകൾ ഈശോ തരുന്നുണ്ട്. ഒരുപാട് ഒരുപാട് എല്ലാ കാര്യങ്ങൾക്കും എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ കൃപകൾക്കും എല്ലാ രോഗസൗഖ്യത്തിനും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു.
സങ്കീർത്തനങ്ങൾ 91 14, 15 തിരുവചനങ്ങൾ. അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. അവൻ എൻ്റെ നാമം അറിയുന്നതുകൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും. അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും. ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും.
ലിസി ചാൾസ് എന്ന ഈ സഹോദരി തൻ്റെ മരിയൻ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച ദൈവിക അനുഭവങ്ങളെയും ബോധ്യങ്ങളെയും ശാരീരികമായ സൗഖ്യങ്ങളെയും സന്തോഷത്തോടുകൂടി അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. 14 തവണ ഉടമ്പടി പുതുക്കിയ സഹോദരിയാണ്. അതുകൊണ്ട് തന്നെ ഉടമ്പടി ജീവിതമെന്തെന്ന് ബോധ്യപ്പെട്ട് ജീവിക്കുന്ന സഹോദരിയാണെന്ന് വാക്കുകളിലൂടെ നമ്മോട് പങ്കുവെക്കുന്നുണ്ട്. അനുതാപത്തോടും ദൈവസ്നേഹത്തോടും കൂടി ദൈവനാമ മഹത്വത്തിനു വേണ്ടി ഓരോ പ്രവൃത്തി ചെയ്യുന്നതിനും എത്ര കണ്ട് തീഷ്ണതയും സന്തോഷവുമുണ്ടെന്ന് വാക്കുകളിലൂടെ സഹോദരി വ്യക്തമാക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതത്തിലൂടെ നമ്മളിൽ നിന്നും ദൈവം ആഗ്രഹിക്കുന്നത്, അമ്മ മാതാവ് ആഗ്രഹിക്കുന്നത് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്ന വ്യക്തികളായി ഈ ലോകത്തിൽ ജീവിക്കുവാനാണ്. ദൈവത്തിൻ്റെ ക്ലേശിതർക്ക് വേണ്ടി ഉള്ളത് മുഴുവനും കൊടുക്കുവാൻ സന്തോഷമുള്ള ഒരു തലമുറയായി നമ്മൾ ജീവിക്കുവാനാണ്. എവിടെ നാം വ്യാപരിക്കുന്നുവോ വ്യാപരിക്കുന്നിടങ്ങളിലൊക്കെയും എൻ്റെ അമ്മ മാതാവിനോടുള്ള ഉടമ്പടി വിശ്വസ്തതയിൽ എൻ്റെ ജീവിതത്തിന് ഞാൻ നന്മ ചെയ്തുകൊണ്ട്, ഈശോ നന്മ ചെയ്ത് കടന്നുപോയതുപോലെ നന്മ ചെയ്തുകൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി കടന്നു പോകുമെന്ന് പറയുന്ന ജീവിതത്തിൻ്റെ ഉടമസ്ഥരാകുവാൻ വേണ്ടിയാണ്. അതാണ് സഹോദരി പറയുന്നത്, നിത്യജീവന് വേണ്ടിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ ചെയ്യുന്നതൊക്കെയും നിത്യതയിലേക്ക് എനിക്ക് നിക്ഷേപമായി തീരുമെന്ന ബോധ്യവും ഉറപ്പും എനിക്കുണ്ടെന്ന്. നമ്മുടെ ജീവിതങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഉടമ്പടി ജീവിതം കേവലം പ്രാർത്ഥനയുടെ ജീവിതമല്ലെന്ന് ജോസഫച്ചൻ ധ്യാനത്തിൽ ആവർത്തിച്ച് നമ്മോട് പറയും. ഇത് പ്രവൃത്തിയുടെ ജീവിതമാണ്. വചനവായനയിലൂടെ, കുമ്പസാരത്തിലൂടെ ആത്മാവിനെ ശുദ്ധീകരിച്ചെടുക്കുന്ന പ്രവൃത്തിയുടെ ജീവിതമാണ്. കാരുണ്യ പ്രവൃത്തികളിലൂടെ, പ്രേക്ഷിത പ്രവൃത്തികളിലൂടെ ദൈവസ്നേഹത്തെ പകരുകയും ദൈവനാമത്തെ പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന പ്രവൃത്തിയുടെ ജീവിതമാണ്. ഈ പ്രവൃത്തികളിലൂടെ നമ്മുടെ നിയോഗങ്ങൾ, നമ്മുടെ ക്ലേശങ്ങൾ, നാം ഇന്ന് അനുഭവിക്കുന്ന ദുഃഖദുരിത വിഷയങ്ങൾ അത് മാറിപ്പോകുന്നതിന് അമ്മ മാതാവ് തന്നെ ഈശോയുടെ സന്നിധിയിൽ മാധ്യസ്ഥം വഹിക്കുന്ന വലിയ അനുഭവങ്ങളുടെ ജീവിതമാണ്. അതുകൊണ്ട് ഉടമ്പടി നമുക്കൊരു നേർവഴിയാണ്. ഉടമ്പടി നമുക്കൊരു വിശാലമായ വഴിയാണ്. ഉടമ്പടി നമ്മളെ ഉരുക്കി ദൈവസ്നേഹത്തിൽ വളർത്തുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കൂടെയായിരിക്കുന്നവരുടെ ജീവിതത്തിൽ വലിയ അടയാളങ്ങൾ, വലിയ അനുഭവങ്ങൾ അതിലൂടെ കൈമാറുന്ന ജീവിത പദ്ധതിയാണ്. നമുക്ക് സന്തോഷത്തോടെ ഉടമ്പടിയിൽ ജീവിക്കാം. ഈ സഹോദരിക്ക് ലഭിച്ച എല്ലാ നന്മകൾക്കും സൗഖ്യത്തിനും ഉടമ്പടി ബോധ്യങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.